വിപ്ലവ ഗാനമേളയ്ക്ക് വീണ്ടും വേദിയൊരുക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. തിരുവാർപ്പ്, അതായത് കോട്ടയം തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര തിരുവുത്സവത്തിന് വിവാദ ഗായകൻ അലോഷി ആദംസിൻ്റെ വിപ്ലവ സംഗീത പരിപാടി നടത്താനാണ് ക്ഷേത്രം അഡ്ഹോക് കമ്മിറ്റിയുടെ നീക്കം. ക്ഷേത്രോത്സവം പാർട്ടി പരിപാടിയാക്കി മാറ്റാൻ അനുവദിക്കില്ല എന്ന് ബി ജെ പി വ്യക്തമാക്കുന്നു. നിയമവിരുദ്ധമായാണ് അഡ്ഹോക് കമ്മിറ്റിയെ നിയമിച്ചത് എന്ന് ആരോപിച്ച് ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, കൊല്ലം കടയ്ക്കലിലാണ് അലോഷിയുടെ വിവാദമായ വിപ്ലവ ഗാനമേള നടന്നത്.
ഉത്സവത്തിനിടെ.
ഉത്സവത്തിന് അത് അത് വലിയ വിവാദമായിരുന്നു. ദേവസ്വം വിജിലൻസ് അതിൻ്റെ അന്വേഷണം ആരംഭിച്ചു. കോടതി തന്നെ അക്കാര്യത്തിൽ ഇടപെട്ടു. ക്ഷേത്രങ്ങൾ ഇത്തരത്തിലുള്ള പരിപാടി നടത്തുന്നത് ശരിയല്ല, ക്ഷേത്രത്തിൽ വിശ്വാസപരമായ കാര്യങ്ങളാണ് നടത്തേണ്ടത്, ഇതൊക്കെ കോളേജിൽ വേണമെങ്കിൽ നടത്താമെന്നൊക്കെയാണ് കോടതി പറഞ്ഞത്. അപ്പോഴാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കോട്ടയത്തെ തിരുവാർപ്പ് ക്ഷേത്രത്തിൽ ഇതേ വിപ്ലവ ഗാനമേള നടത്താനുള്ള പരിപാടിയുമായി അഡ്ഹോക് കമ്മിറ്റി മുന്നോട്ട് പോകുന്നത്. മിഥുൻ അയ്യപ്പൻ ചേരുന്നു. മിഥുൻ, എന്താണ് അവിടുത്തെ പ്രശ്നം? ഉപദേശക സമിതിക്ക് മുകളിലാണോ ഈ അഡ്ഹോക് കമ്മിറ്റി? എന്താണ് ഈ അഡ്ഹോക് കമ്മിറ്റിയും ഉപദേശക സമിതിയും തമ്മിലുള്ള പ്രശ്നം? എന്താണ് ഏറ്റവും പുതിയ വിശേഷം? മിഥുൻ അയ്യപ്പൻ.
ഈ അഡോക് ഈ അഡ്ഹോക്ക് കമ്മിറ്റി ഉപദേശക സമിതിക്ക് മുകളിൽ സ്ഥാപിച്ച, അടുത്തിടെ സ്ഥാപിച്ച ഒരു സംവിധാനമാണ് തിരുവാർപ്പ് ക്ഷേത്രത്തിൽ. അത് അവിടുത്തെ ഒരു അഴിമതിയുമായി ബന്ധപ്പെട്ട് ഈ ഉപദേശക സമിതി അംഗങ്ങൾ തന്നെ അവിടെ നടത്തിയ ഒരു അഴിമതി പുറത്തു കൊണ്ടുവരികയും അതിനെ തുടർന്ന് വിജിലൻസിന്റെ ഒരു റിപ്പോർട്ടെല്ലാം ഉണ്ടായിരുന്നു. അത്തരത്തിൽ പക്ഷേ ഉപദേശക സമിതിക്കെതിരെ റിപ്പോർട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഉപദേശക സമിതി സെക്രട്ടറി ഇത് സംബന്ധിച്ച് അഴിമതി നടത്തിയതുമായി ബന്ധപ്പെട്ട് ചില ക്രമക്കേടുകൾ നടത്തിയതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധപ്പെടുത്തിയിരുന്നു. ഇതിന്റെ പിൻപറ്റിയാണ് ഇത്തരത്തിൽ അഡ്ഹോക്ക് കമ്മിറ്റിയെ നിയമിച്ചത് എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഈ അഡ്ഹോക്ക് കമ്മിറ്റിയെ നിയമിച്ചതിന് പിന്നിൽ പൂർണ്ണമായും സി പി എം നേതൃത്വത്തിലുള്ള ആളുകളെ, സി പി എം അനുഭാവികളെ കുത്തിക്കയറ്റുന്ന ഒരു നടപടിയാണ് ഇത്തരത്തിൽ നടത്തിയത് എന്നുള്ള വിമർശനമാണ് ഉയരുന്നത്. അതിനിടെയാണ് ഇപ്പോൾ ഈ അഡ്ഹോക്ക് കമ്മിറ്റിക്ക് ഉത്സവം നടത്താനുള്ള ഒരു അധികാരം നൽകിയത്. സാധാരണ ഉത്സവം നടത്തേണ്ടത്, ക്ഷേത്രങ്ങളിൽ ഉത്സവം നടത്തേണ്ടത് ഇത്തരത്തിലുള്ള ഉപദേശക സമിതിയാണ് എന്നുള്ളത് കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശമുണ്ട്. കോടതിയുടേതായിട്ടുള്ള ഉത്തരവെല്ലാം തന്നെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ആ ഉത്തരവിനെ മറികടന്നുകൊണ്ടാണ് ഈ അഡ്ഹോക്ക് കമ്മിറ്റിക്ക് ഉത്സവം നടത്താനുള്ള അധികാരം നൽകിയത്. ഇതിന്റെ ഉത്സവത്തിന്റെ ഭാഗമായാണ് ഏപ്രിൽ ഇരുപത്തി ഒന്നാം തീയതി ഈ വിവാദ വിപ്ലവ ഗായകൻ എന്ന് പറയാവുന്ന രീതിയിലുള്ള വിവാദ ഗായകൻ ഈ അലോഷിക്ക് വേദി ഒരുക്കാൻ വേണ്ടി ഒരുങ്ങിയത്. ഇത് സംബന്ധിച്ച് ഈ അഡ്ഹോക്ക് കമ്മിറ്റി അംഗങ്ങൾ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അലോഷിക്ക് വേദിയൊരുക്കുന്നു എന്നുള്ള രീതിയിൽ പ്രചാരണം നടത്തുകയും അലോഷിയുമായി ഇതുമായി ബന്ധപ്പെട്ടുള്ള ആശയവിനിമയം എല്ലാം നടത്തുകയും ചെയ്തത്. ഇത് തീർച്ചയായും ഈ ഇരുപത്തിയൊന്നാം തീയതി ഉത്സവവുമായി ബന്ധപ്പെട്ട് ഇരുപത്തൊന്നാം തീയതി അലോഷിയുടെ പരിപാടി നിശ്ചയിച്ചിരിക്കുകയാണ് തിരുവാർപ്പ് ക്ഷേത്രത്തിൽ. ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഹൈന്ദവ സംഘടനകളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്, വിശ്വാസികളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ അലോഷിയുടെ ഗാനമേളയുമായി ബന്ധപ്പെട്ട് ഈ ഗസലുമായി ബന്ധപ്പെട്ട് ഉയർന്നുള്ള വിവാദങ്ങൾ, കടക്കൽ ക്ഷേത്രത്തെ ക്ഷേത്രോത്സവത്തെ ഒരു പാർട്ടി പരിപാടിയാണോ എന്ന് സംശയിക്കുന്ന വിധത്തിൽ ഗാനങ്ങൾ അവതരിപ്പിക്കുകയും അതിന്റെ പശ്ചാത്തലം ഒരുക്കുകയും എല്ലാം ചെയ്ത സാഹചര്യം വലിയ രീതിയിൽ വിശ്വാസികൾ ചോദ്യം ചെയ്തിരുന്നു. ഒപ്പം തന്നെ ഹൈക്കോടതി ഇത് സംബന്ധിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള വിമർശനം ഉന്നയിക്കുകയും എല്ലാം ചെയ്തിരുന്നു. ഈ വിമർശനമെല്ലാം കേൾക്കുകയും അതിനെതിരെ വകുപ്പ് തലത്തിലെല്ലാം അന്വേഷണമെല്ലാം പ്രഖ്യാപിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടെയാണ് വീണ്ടും സമാനമായി തന്നെ മറ്റൊരു ക്ഷേത്രത്തിൽ തന്നെ, ക്ഷേത്രമുറ്റത്ത് തന്നെ ഇത്തരത്തിൽ വിപ്ലവ ഗായകനായിട്ടുള്ള അല്ലെങ്കിൽ വിപ്ലവ ഗാനങ്ങൾ കൂടുതൽ തിരഞ്ഞെടുത്ത് ഇടത് അനു ചായ്വ് തൻ്റെ പ്രവൃത്തിയിൽ ഈ കലാപരിപാടികളിലെല്ലാം ക്ഷേത്രങ്ങൾ നടത്തുന്ന പരിപാടികളെല്ലാം തന്നെ പരസ്യമായി പ്രകടിപ്പിക്കുന്ന അലോഷിക്ക് വീണ്ടും വേദിയൊരുക്കാൻ തിരുവാർപ്പ് ക്ഷേത്രം അഡോക് കമ്മിറ്റി തീരുമാനിച്ചത്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയരുകയാണ്. ഇക്കാര്യം പുറത്തു വന്നതോടുകൂടി തന്നെ ബി ജെ പി ഇക്കാര്യത്തിൽ കൃത്യമായ അഡോക് കമ്മിറ്റിക്ക് മുമ്പ് രേഖാമൂലം കത്ത് നൽകിയിട്ടുണ്ട്. ഈ പരിപാടിയിൽ നിന്ന് പിന്തിരിയണം, ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുന്നത് ക്ഷേത്ര ആചാരങ്ങൾക്ക് വിരുദ്ധമായാണ്, ക്ഷേത്ര അന്തരീക്ഷത്തിന്, ക്ഷേത്ര സാമാന്യ മര്യാദകൾക്ക് ലംഘനമാണ്, അല്ലെങ്കിൽ അത് അല്ലെങ്കിൽ ഉതകുന്നതല്ല എന്നുള്ള തരത്തിലുള്ള വിമർശനം ഉയർത്തി ഉയർത്തിക്കൊണ്ട് അഡോക് കമ്മിറ്റി കത്ത് നൽകുകയും ചെയ്ത്. അഡോക് കമ്മിറ്റി ഇക്കാര്യത്തിൽ നൽകിയിരിക്കുന്ന ഒരു മറുപടി എന്ന് പറയുന്നത് ഇത്തരത്തിൽ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്, ഇത്തരത്തിൽ ഗാനങ്ങൾ ആലപിക്കാൻ പാടില്ലെന്നും ഇത്തരത്തിലുള്ള അന്തരീക്ഷങ്ങൾ, അതായത് നമുക്കറിയാം പുറകിലുള്ള ഗാനങ്ങൾ ഗസൽ അവതരിക്കുമ്പോൾ വേദിക്ക് പുറകിലുള്ള സ്ക്രീനിൽ ഡിവൈഎഫ്ഐയുടെയും മറ്റ് ഇടത് സംഘടനകളുടെയും എല്ലാം പതാകകൾ, കൊടികൾ പ്രദർശിപ്പിക്കുന്ന രീതിയെല്ലാം ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒന്നും പാടില്ല എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് അഡോക് കമ്മിറ്റി നൽകിയിരിക്കുന്ന വിശദീകരണം. പക്ഷേ ബി ജെ പി ആവശ്യപ്പെടുന്നത് ഈ പരിപാടി നടത്തുന്നത് തന്നെ ഹൈന്ദവ ജനതയെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള, വിശ്വാസികളെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള നടപടിയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം തന്നെ ഈ ക്ഷേത്ര കാര്യങ്ങളിൽ പൂർണ്ണ ചുമതലയുള്ള ഇത്തരത്തിൽ ഉത്സവ നടത്തിപ്പുകളെല്ലാം നടത്തേണ്ടിയിരുന്ന ക്ഷേത്ര ഉപദേശക സമിതി ഇക്കാര്യത്തിൽ വ്യക്തമാക്കും, തങ്ങളുടെ യാതൊരു വിധത്തിലുള്ള അറിവോട് കൂടിയല്ല ഇത്തരത്തിൽ അലോഷിയുടെ ഈ പരിപാടി നിശ്ചയിച്ചത് നിശ്ചയിച്ചത്. ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് പരിപാടി നിശ്ചയിക്കുന്ന നിശ്ചയിച്ചത് സംബന്ധിച്ച് ഉപദേശക സമിതിയുമായി കൂടിയാലോചിക്കുകയോ അവരുടെ അഭിപ്രായം ആരായുകയോ ചെയ്തിട്ടില്ല. മുൻ വർഷങ്ങളിൽ ക്ഷേത്രകലകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഉത്സവങ്ങൾ നടത്തിയിരുന്നത്. ഇത്തരത്തിലുള്ള വിപ്ലവ ഗാനങ്ങൾക്കോ അല്ലെങ്കിൽ പാർട്ടി പരിപാടിയാക്കി മാറ്റുന്ന തരത്തിലുള്ള ഏതെങ്കിലും രാഷ്ട്രീയ ചായ്വുള്ള പരിപാടികൾ നടത്തുകയോ ചെയ്യുക പതിവല്ല. ഈ പതിവിന് വിപരീതമായിട്ടാണ് ഇത്തരത്തിൽ അഡോക് കമ്മിറ്റി ഇത്തരത്തിലുള്ള തീരുമാനം എടുത്തിരിക്കുന്നത് എന്നാണ് ക്ഷേത്ര ഉപദേശക സമിതി ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. തീർച്ചയായും തിരുവാർപ്പ് ക്ഷേത്രത്തിലേക്ക് കടന്നു കയറാനുള്ള ഒരു ഇടത് പക്ഷത്തിന്റെ സി പി എമ്മിന്റെ ഒരു ഒരു ഗൂഢനീക്കത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ അഡോക് കമ്മിറ്റിയെ നിയമിച്ചതും ഇപ്പോൾ ഈ ക്ഷേത്രോത്സവത്തിൽ അലോഷിക്ക് വേദിയൊരുക്കുന്നതും എന്ന് വലിയ രീതിയിലുള്ള വിമർശനം ഉയരുകയാണ്. ബി ജെ പി ഇക്കാര്യത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉന്നയിച്ചു കഴിഞ്ഞു.
തിരുവാർപ്പിലെ ഒരു സമാധാന അന്തരീക്ഷമുണ്ട്, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു സമാധാന അന്തരീക്ഷമുണ്ട്.
ഓക്കെ,
വിശ്വാസികൾക്കിടയിൽ വിവിധ പാർട്ടികൾക്കിടയിൽ നിന്നുള്ള ആളുകൾ ഒന്നിച്ച് പ്രവർത്തിക്കുകയും ഒന്നിച്ച് ക്ഷേത്രോത്സവം നടത്തുകയും ചെയ്യുന്നിടത്ത് ഇത്തരത്തിൽ അലോഷ്യയെ പോലുള്ള ഇടത് അനുഭവം തീവ്രമായി പ്രകടിപ്പിക്കുന്ന, കലാപ്രകടനത്തിലടക്കം തീവ്രമായി പ്രകടിക്കുന്നതിനെ ക്ഷേത്രത്തിൽ വേദിയൊരുക്കുന്നതിനെതിരെ പോലീസിലടക്കം അറിയിച്ചിട്ടുണ്ട്. സമാധാന അന്തരീക്ഷത്തെ നടക്ക തകർക്കുന്ന നീക്കമാണ് അഡോഹക് കമ്മിറ്റി നടത്തുന്നത് എന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. പോലീസിലും അതുപോലെ തന്നെ അഡോഹക് കമ്മിറ്റിക്കും ഇത് രേഖാമൂലം ബി ജെ പി വിവരം അറിയിച്ചിട്ടുണ്ട്.
ശരി ശരി മിഥുൻ.